അമ്മ കൊണ്ടുപോയി, അമ്മ കൊണ്ടുപോയി, അമ്മ കൊണ്ടുപോയി. ഓ ശരി.
ആ ശരി.
അമ്മ കൊണ്ടുപോയി.
ഇന്ന് ഞാൻ നിങ്ങളെ ഒരു അടിപൊളി സ്ഥലത്തേക്കാണ് കൂട്ടിക്കൊണ്ടുപോകാൻ പോകുന്നത്. അതിനു മുമ്പ് നമുക്ക് മുക്കം പ്രസ് ക്ലബിൻ്റെ വക റഫീഖയ്ക്കൊരു ആദരവൊക്കെ ഉണ്ട്. അവാർഡ് കിട്ടിയതിനെ തുടർന്ന്, നമ്മുടെ കയാക്കിംഗ് ബെസ്റ്റ് ക്യാമറമാൻ അവാർഡ് കിട്ടിയതിനെ തുടർന്ന് പ്രസ് ക്ലബിൻ്റെ വക ഒരു ആദരവും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഞാൻ പറഞ്ഞ ആ ഒരു സ്ഥലത്തിലോട്ട് പോവാൻ.
പ്രസ് ക്ലബിന്റെ അംഗങ്ങളായിട്ടുള്ള റഫീഖ് തോട്ടുമുക്കം, പി ചന്ദ്രബാബു, ഇവർ രണ്ടുപേർക്കും നിങ്ങൾ നേരത്തെ മനസ്സിലാക്കിയതുപോലെ മലബാർ റിവർ ഫെസ്റ്റ് സംസ്ഥാന ടൂറിസം വകുപ്പിന്റെ സംസ്ഥാനതല അവാർഡ് വാങ്ങിയതാണ്. അതിനർഹരായവരാണ്. ഇവർ രണ്ടുപേരെയും ആദരിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ മുഖ്യ പരിപാടി. അതോടൊപ്പം തന്നെ മുക്കം പ്രസ് ക്ലബിനെ സംബന്ധിച്ചിടത്തോളം ഒരു കുടുംബമായാണ് കഴിയുന്നത്.
റഫീഖാക്ക് മാത്രമല്ല കേട്ടോ, ഒന്ന് റെയിനുമോൾക്കുണ്ട് ഒരു മൊമെൻ്റോ ഒക്കെ. പിന്നെ നമ്മുടെ SLC +2 തുടങ്ങിയ ഏരിയകളിൽ നല്ല മാർക്ക് മേടിച്ച കുട്ടികൾക്കുള്ള, അതായത് നമ്മുടെ പത്രക്കാരുടെ ഇടയിലുള്ള കുട്ടികൾക്ക് തന്നെ, അവരുടെ മക്കൾക്ക് തന്നെ അവർക്ക് മൊമെൻറ്റവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഓഡിയൻസായിട്ട് മണാശ്ശേരിയിലെ ജേർണലിസ്റ്റ് സ്റ്റുഡൻസും ഉണ്ട് കേട്ടോ. പ്രസ് ക്ലബ്ബ് അഥവാ പത്രക്കാരെന്ന് ഞാൻ പറയുമ്പോൾ നിങ്ങൾ അത് മാത്രമായിട്ട് വിചാരിക്കരുത്. ഇവിടെ വീഡിയോ ജേർണലിസം ചെയ്യുന്നവരും ഉണ്ട്, പത്രക്കാരും ഉണ്ട് കേട്ടോ. അവരുടെ രണ്ടുപേരുടെയും കൂടെ ഒരു കൂട്ടായ്മയാണത്.
രീതിയിൽ അവരുടെ ഫോട്ടോയും അവരുടെ വാർത്തയും ഉണ്ടാവും. ഈ കിട്ടുന്ന ആദരവ് കുറച്ചുകൂടി ഉത്തരവാദിത്ത ബോധത്തോടുകൂടി നല്ല ഫോട്ടോസ് എടുക്കാൻ റഫീഖിനും അതോടൊപ്പം തന്നെ കൂടുതൽ കണ്ടെത്തലുകൾ നടത്തിക്കൊണ്ട് ഈ നമ്മുടെ ഈ റിവർ ഫെസ്റ്റിവലിന് വേണ്ടിയുള്ള ശ്രമം നടത്തട്ടെ. അതിനുള്ള അവസരമായിട്ട് ഇത്തരം ഒരു ചടങ്ങ് സംഘടിപ്പിച്ച മുക്കം പ്രസ് ക്ലബിനെ ഒരിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഇന്ന് നമ്മുടെ കാക്കാക്ക് നല്ല പുളകിതമായിട്ടുള്ള വാക്കുകൾ കൊണ്ട് അഭിഷേകമാണ് കേട്ടോ എല്ലാവരുടെയും ഭാഗത്തു നിന്നും.
വർഷങ്ങളായി നിന്നുകൊണ്ടുള്ള റഫീഖ് തോട്ടുമുക്കം അന്താരാഷ്ട്ര വൈറ്റ് വാട്ടർ കയാക്കിംഗ് ചാമ്പ്യൻഷിപ്പിന്റെ സംസ്ഥാന മാധ്യമ പുരസ്കാരം ഏറ്റവും മികച്ച റഫീഖിനുള്ള ഉപഹാര സമർപ്പണമാണ്. സ്വീകരിക്കുന്നതിനായി റഫീഖിനെയും നൽകുന്നതിനായി വേണ്ടി MLA-യെയും ക്ഷണിക്കുന്നു.
ഇനി നല്ല ഉയർന്ന മാർക്ക് കിട്ടിയ കുട്ടികൾക്കുള്ള മൊമെൻറ്റോ കൊടുക്കലാണ് കേട്ടോ ഇപ്പോൾ ഉള്ളത്. റൈനുവിന് കൊടുക്കണ എനിക്ക് എടുക്കാൻ പറ്റിയില്ല കേട്ടോ, കാരണം ഞാനും അവളും കൂടെ ഒരുമിച്ച് സ്റ്റേജിൽ പോയിട്ടാണ് അത് മേടിച്ചിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ അത് തിരഞ്ഞാൽ കിട്ടുമായിരിക്കും, പക്ഷെ നോക്കട്ടെ, ഞാൻ ചിലപ്പോൾ ഫോട്ടോ ആഡ് ചെയ്യാം.
അവാർഡ് നേടിയ മുക്കം പ്രസ് ക്ലബിൽ അംഗങ്ങളായിട്ടുള്ള ശ്രീ ചന്ദ്രബാബുവിനും അതുപോലെ ശ്രീ റഫീഖ് തോട്ടുമുഖത്തിനും സംസ്ഥാന അവാർഡ് ലഭ്യമായതിൻ്റെ സ്വീകരണവും പ്രസ് ക്ലബിലെ അംഗങ്ങളായിട്ടുള്ള ആളുകളുടെ മക്കൾ വിവിധങ്ങളായിട്ടുള്ള മേഖലകളിൽ SLC, +2, അതുപോലെ തന്നെ റനമോളാണ് മുക്കം മുനിസിപ്പാലിറ്റിയുടെ ക്യാമ്പയിൻ്റെ ബ്രാൻഡ് അംബാസഡർ കൂടിയായി തിളങ്ങി നിൽക്കുന്ന റനമോൾ ഉൾപ്പെടെയുള്ള ആളുകളുടെ ആദരവും വളരെ ചെറുതും മനോഹരമായ ഒരു ചടങ്ങിൽ ഇവിടെ നിർവഹിക്കപ്പെടുകയാണ്.
റിമാൻഡ് ചെയ്താൽ വാർത്ത കൊടുത്തേ പറ്റൂ. മാത്രമല്ല, ഏതെങ്കിലും ഒരു പത്രക്കാരനോ പത്രമോ ചാനലോ അത് നിരപരാധിയാണെന്നോ അവരെ സമൂഹത്തിൽ കുടുംബത്തിൽ അയാളെ ബുദ്ധിമുട്ടാക്കണ്ട എന്ന് വിചാരിച്ചാലും കൊടുക്കാതിരിക്കാൻ പറ്റത്തില്ല. പത്രത്തിനത് പ്രശ്നമാണ്, മാധ്യമത്തിന് പ്രശ്നമാണ്. അപ്പൊ ആ കൊടുക്കുന്ന ആൾ അനുഭവിക്കുന്ന വേദന എത്രയാ? അതിനകത്തുനിന്ന് റിമാൻഡ് ചെയ്യുമ്പോൾ നമുക്ക് എഴുതാൻ പറ്റുമോ ജഡ്ജിക്ക് തെറ്റ് പറ്റിയെന്ന്? അല്ലെങ്കിൽ ഇയാൾ നിരപരാധിയാണെന്നൊരു അടിക്കുറിപ്പ് എഴുതാൻ പറ്റുമോ? ഇപ്പൊ ഒരു ആത്മഹത്യ.
എല്ലാവർക്കും നമസ്കാരം. പ്രസംഗിച്ച് പരിചയമില്ല, അതുകൊണ്ട് അധികം ബോറടിപ്പിക്കുന്നില്ല. അപ്പം ഈ കയാക്കിങ്ങിൻ്റെ മാധ്യമ പുരസ്കാരം തുടങ്ങിയ അന്ന് മുതൽ മൂന്നാമത്തെ തവണയാണ് എനിക്ക് മികച്ച ക്യാമറമാനുള്ള അവാർഡ് കിട്ടുന്നത്. വലിയ സന്തോഷം. പിന്നെ ഈ വേദിയിൽ എന്നെ ക്യാമറ ഗുരു ആസാക്കുണ്ട്. ആസാക്കൊക്കെ പിന്നെ ഈ അവാർഡ് സമർപ്പിക്കാൻ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എൻ്റെ ഗുരുവാണ്. എല്ലാം എണീക്കോ. എൻ്റെ 20 വർഷമായി ഞാൻ ചാനലിലേക്ക് വന്നിട്ട് എൻ്റെ 17-ാമത്തെ വയസ്സിലാണ്, +2 കഴിഞ്ഞ ഉടനെ തന്നെയാണ് ഇവിടെ ചാനലിൽ കയറുന്നത്, പ്രാദേശിക ചാനലിൽ. അന്ന് മുതൽ ആസാഖിൻ്റെ കൂടെയായിരുന്നു, വാലായിട്ട് നടക്കലായിരുന്നു. പിന്നീട് പിന്നെന്താ പറയുക, ക്യാമറയിൽ തന്നെ കുറച്ചുകൂടെ പഠിക്കാൻ വേണ്ടിയിട്ട് തിരുവനന്തപുരത്ത് പോയി. പിന്നെ ഡൽഹിയിലെ ഒരു ചാനലിൽ വർക്ക് ചെയ്തു, TV news എന്ന് പറഞ്ഞ ചാനലിൽ വർക്ക് ചെയ്തു, ഡൽഹി ബ്യൂറോ ക്യാമറമാനായിട്ട്. അതിനുശേഷം ഇപ്പോൾ ഇവിടെ ന്യൂസ് ഏജൻസി ആയിട്ട് വർക്ക് ചെയ്യുകയാണ്. Manorama, Media One, Doordarshan, Times Now, അങ്ങനെ റിപ്പോർട്ടർ ചാനൽ, അതിൻ്റെയൊക്കെ ഏജൻസി ആയിട്ട് വർക്ക് ചെയ്യുകയാണ്. ആസാക്കിയും അതുപോലെ മാതൃഭൂമിൻ്റെയും ഏഷ്യാനെറ്റിൻ്റെ ഒക്കെ ആസാക്കി തന്നെയാണ് ചെയ്യുന്നത്. അപ്പം എൻ്റെ ഗുരുവിൻ്റെ മുന്നിൽ തന്നെ ഈ ഒരു ആദരം വാങ്ങാൻ പറ്റിയതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. അപ്പം പിന്നെ അതിനോടുപരി ഈ ഞങ്ങൾ ഈ പ്രസ് ക്ലബിൻ്റെ മെമ്പറും ഇതായാലും എന്നെയും മാഷിനെയും ആദരിക്കാൻ കാണിച്ച നല്ല മനസ്സിന് പിന്നെ നന്ദി പറയുകയാണ്. കാരണം നമ്മളെ കൂട്ടത്തിൽ തന്നെ ഈ ഒരു ആദരവ് കിട്ടുമ്പോൾ വലിയ സന്തോഷമാണല്ലോ. പിന്നെ പ്രസ് ക്ലബിൽ നിങ്ങൾ ഭാവി പത്രക്കാരാവാനുള്ളവരോട് പറയാണ്, നമ്മൾ നയിച്ചാൽ മാത്രമേ നമുക്ക് കിട്ടുള്ളൂ, അല്ലാണ്ട് വേറെ ആരെയും കൊണ്ടുവരാൻ നിൽക്കുന്നുണ്ട് അല്ല അത് കോപ്പി അടിക്കാൻ. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എന്തും നമുക്ക് എഐയും സാഹചര്യങ്ങളൊക്കെ ഉള്ളൊരു സാഹചര്യത്തിൽ എന്ത് സ്ക്രിപ്റ്റ് വേണമെങ്കിലും നമുക്ക് കിട്ടും. പക്ഷേ നമ്മളായിട്ട് എഴുതാനും ഫോട്ടോ എടുക്കാനും ശ്രമിക്കുക. കാരണം എഐയിലും ടൂൾസിൽ എന്ത് സ്ക്രിപ്റ്റ് ചോദിച്ചു കഴിഞ്ഞാലും ഇതാ പറയുമ്പോൾ എത്തും. പക്ഷെ അതൊന്നും യൂസ് ചെയ്യാതെ നമ്മളെ സ്വന്തം കാര്യത്തിൽ നിന്ന് എഴുതി കഴിഞ്ഞാൽ മാത്രമേ നമുക്കത് ഭാവിയിൽ യൂസ് ചെയ്യാൻ കഴിയുള്ളൂ എന്ന് മാത്രമേ പറയാനുള്ളൂ. എന്തായാലും ഇത്തരത്തിൽ ഒരു പിന്നെ കൂടെ പറയാനുള്ള, എനിക്കും മോൾക്കും ഒരേ സ്ഥലത്ത് നിന്ന് ആദരവ് കിട്ടിയതിൽ സന്തോഷമുണ്ട്. മോള് അവർക്ക് അറിയാത്തവർക്കാണ്, മോളാണ് റന ഫാത്തിമ, എൻ്റെ മോളാണ്, വൈഫുണ്ട്. അപ്പം എല്ലാവരും ഈ രണ്ടാൾക്കും ഒരേ വേദിയിൽ നിന്ന് അഭിനന്ദിച്ച പ്രസ് ക്ലബിന്
മേ ബി നിങ്ങൾക്ക് ഇതുവരെയുള്ള ഒരു പാർട്ട് ചിലപ്പോൾ ബോറടിക്കാൻ ചാൻസ് ഉണ്ട് ചിലവർക്ക്. അങ്ങനെ ഉണ്ടെങ്കിൽ അത് സ്കിപ്പ് ചെയ്ത് കാണാം കേട്ടോ. ഇനിയാണ് ഞാൻ പറഞ്ഞ ആ ഒരു സ്ഥലത്തിലൂടെ നമ്മൾ പോകുന്നത്. കുറച്ച് ദിവസം മുമ്പ് സോഷ്യൽ മീഡിയയിലൊക്കെ ഈ മാങ്ങാഭ്രാന്തൻ എന്നൊക്കെ പറഞ്ഞ കണ്ടുള്ള ആളാണ് ഇപ്പൊ നിങ്ങൾ ഈ കാണുന്ന കേട്ടോ, ഈ ഒരു ബ്ലൂ ഷർട്ട് ഇട്ടിട്ടുള്ളത്. അപ്പം ഇവിടെ കുറെ വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങളുണ്ട്, അതൊക്കെ ഞാൻ വഴിയെ പറയാം. നമുക്ക് കുറേ അങ്ങോട്ട് ഇവിടെ ഒരു പ്രോഗ്രാം നടക്കുന്നതുകൊണ്ട് തന്നെ കുറേ അങ്ങോട്ട് വിശദമായിട്ട് എടുക്കാനും കാര്യങ്ങളൊന്നും പറ്റിയിട്ടില്ല. എന്നാലും കുറേ കാര്യങ്ങൾ ഞാൻ എടുത്തിട്ടുണ്ട്, അതൊക്കെ ഒന്ന് നമുക്ക് കാണാം.
കൂട്ടി കൂട്ടി കൂട്ടി.
ഇതിപ്പോ മാവിനൊക്കെ വലിയ സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്ന മാവുകൾ, നാടൻ മാങ്ങകൾ എന്തുകൊണ്ട് നമുക്ക് സൂട്ടബിൾ അല്ല എന്ന് രണ്ട് മൂന്ന് കാരണങ്ങളുണ്ട്. ഒന്ന്, നാടൻ മാവുകളാണെങ്കിൽ വലിയ കൺമാനമായിരിക്കും, അഥവാ വെള്ളം കണ്ടന്റ് കൂടുതലായിരിക്കും, അതുപോലെ ചെറിയ വളർച്ചയുണ്ടാവും.
ഈ മാവ് ഒരു സ്പെഷ്യൽ മാവാണ് കേട്ടോ. എത്ര 38ഓ എത്ര ഐറ്റം മാങ്ങകൾ ഇതിൽ മാത്രമായിട്ടുണ്ടെന്നാണ് പറഞ്ഞത്, ഈ ഒരൊറ്റ മാവിൽ.
എന്നാലും നമ്മുടെ ഹൈബ്രിഡ് മാവുകളെക്കാളും വലുപ്പത്തിൽ വാങ്ങും. അവരുടെ അവരുടെ ജീനുകൾ കുഞ്ഞൊക്കെ മാങ്ങ നിറയും. ഇപ്പൊ മാങ്ങ നിറഞ്ഞു, ഇപ്പൊ മാങ്ങയൊക്കെ വില കുറഞ്ഞു. അപ്പോൾ അത് മൂക്കാത്ത മാങ്ങ മാങ്ങയുടെ സ്റ്റാർട്ടിങ്ങിന് വില കിട്ടുന്നതിന് വേണ്ടിയിട്ട് എത്തിക്കുന്നത്. അപ്പം നമ്മൾ സ്വന്തമായിട്ട് മാവ് കൃഷി ചെയ്യുക, വെക്കുക, നമുക്ക് സൂട്ടബിൾ ആയിട്ട് ചെയ്യാറുണ്ട്. പക്ഷെ ഒരു മാങ്ങ മൂത്ത് പോയിട്ടുണ്ടെങ്കിൽ ആകെ നഷ്ടമാണ്.
നമ്മളിപ്പോൾ ഇവിടെ നിൽക്കുന്നത് കുറച്ച് ദിവസങ്ങളിലായിട്ട് നമ്മൾ വാർത്തയിലും വ്ളോഗിലും ഒക്കെ ആയിട്ട് കണ്ടിട്ടുള്ള മാങ്ങാഭ്രാന്തൻ അല്ലെങ്കിൽ മാങ്ങകളുടെ വിഭവ സമൃദ്ധമായ കളക്ഷനുള്ളൊരു ആ ഒരു എന്താ പറയുക, ആ ഒരു സ്ഥലത്താണ് നമ്മളിപ്പോൾ ഇവിടെ ഉള്ളത് കേട്ടോ.
അപ്പോൾ ഒരു മാങ്ങയുടെ ക്വാളിറ്റി എന്ന് പറയുന്നത് എങ്ങനെ വെട്ടിയെടുക്കുക, എന്തിനു വെട്ടിയിട്ടുണ്ടെങ്കിൽ 4 മാസം കൊണ്ട് വിളവ്, അഥവാ നമുക്ക് മാങ്ങ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് പെട്ടെന്ന് വിളയുന്നു. മാങ്ങയുടെ കൂടെ നമ്മൾ നടക്കാൻ പറ്റില്ല. അപ്പോൾ പെട്ടെന്ന് പിന്നെ കായ്ച്ച് നമുക്ക് ഗുണം നൽകുന്ന മാങ്ങകളായിരിക്കണം.
റഫീഖയ്ക്ക് ഇവിടെ ഒരു ആദരവുണ്ട്, അപ്പം അതിനും കൂടിയിട്ടാണ് നമ്മൾ വന്നത്.
അഥവാ ഒരു മാസമോ 4 മാസമോ കഴിഞ്ഞ മാങ്ങകളാവണം. അപ്പോൾ മഴ വരും. മഴ വരുമ്പോൾ മാവ് വാട്ടർ കണ്ടന്റ് വെള്ളം വലിച്ചെടുക്കും. മാങ്ങയിലേക്ക് വാട്ടർ കണ്ടന്റ് വരുന്ന കായ്ച്ച് നമ്മുടെ മാവുകളെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഏറ്റവും ആയത് പണ്ടൊന്നും മാങ്ങ
ഇനി അധികം കട്ടിങ്ങും എഡിറ്റിങ്ങും ഇല്ലാത്ത കുറച്ച് വിഷ്വൽസ് ആയിരിക്കും കേട്ടോ നിങ്ങൾ കാണുന്നത്. ഇന്ന് പല വിധത്തിലുള്ള മാങ്ങകൾ ഞങ്ങൾ ടേസ്റ്റ് ചെയ്ത് നോക്കിട്ടോ.
പരിചരണം നൽകി കൊണ്ടുവരാൻ കുറച്ച് പ്രയാസമായിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ നഴ്സറി പോയിട്ട് വലിയ മാവ് വാങ്ങുന്നത്.
ജയിച്ചിട്ടാ.
അപ്പോൾ അവർ ചെറിയ മാവുകളാണ് കൊടുക്കുന്നത്. അത്ര വലിയ നമുക്കൊരു അഥവാ അവർ പറയുന്നത് MG പിന്നെ ചാണ്ടിങ് നമ്മുടെ മാങ്ങ വണ്ടിയിൽ
I
ഇയാളെ സംഭവമൊക്കെ ശരി, സംഭവമൊക്കെ ശരി, വലിയ ആളായിരിക്കും.
ഇറക്കിയിരുന്നു. ഞാനിപ്പോൾ അടുത്തൊരു വീഡിയോ ചെയ്ത് ഞാൻ പിന്നെ തായ്ലൻഡിലെ കൊണ്ട് വെക്കാൻ പാടില്ല.
പക്ഷേ അതിൻ്റെ ഒരു വീഡിയോ എടുക്കാൻ ഇങ്ങനെ
നമ്മൾ തെറ്റാണ്, ഓലക്കെന്ന് പറഞ്ഞ മാങ്ങ ഓലക്കല്ല, അത് അവർക്ക് തെറ്റ് പറ്റിയതാണ്.
ആ റെഡി.
അത്
വൈഫ്
വൈഫാ എന്താ ചെയ്യ ഭാഗ്യം.
പൈസ റേസ് കൊടുത്തു
സത്യം പറയണം, സത്യം പറയണം, അതാണ് നമുക്ക് വേണ്ടത്. ഇപ്പോൾ പിന്നെ നമ്മൾ അതിലൊക്കെ കാര്യം
അങ്ങോട്ട് പോലോ കേട്ടോ.
ഓ തിങ്കി തിങ്കി തിങ്കിയോ വനവേ.
സത്യസന്ധമായിട്ട് കൊടുക്കണം. നമ്മളൊക്കെ കർഷകരാണ്. നമ്മൾ കൊണ്ടുവെക്കുന്നത് നിങ്ങൾക്ക് ഞാൻ വിശദീകരിച്ച് പറഞ്ഞത് നിങ്ങൾക്ക് കുറച്ച് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്.
കത്രീന കൈഫിന്റെ ഒരു പരസ്യമല്ലേ? കഴിച്ചോ കഴിച്ചോ?
നമ്മൾ ചുരുക്കി പറയാം, രണ്ട് ക്വസ്റ്റ്യൻ കൂടെ ചോദിച്ചോളൂ. നല്ല പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻ ആയിക്കോട്ടെ. ആർക്കാണുള്ളത്
റെഡി.
അല്ലേ? ഇപ്പൊ നമ്മൾ ആദ്യമൊക്കെ നമ്മൾ നാടൻ മരുന്നാണ് കഴിച്ചിരുന്നത്. പിന്നെ അലോപ്പതി വന്നപ്പോൾ നമുക്ക് കഴിക്കാൻ ഒരു മടിയായിരുന്നു. അതുപോലെ ഞാനിത് വന്ന് പറഞ്ഞപ്പോൾ എല്ലാവർക്കും ഒരു മടി.
ഇബ്രാഹിം ഖാക്കുള്ള
കൊത്തു കൊത്തു കാട്ടു കാട്ടു, ഇങ്ങോട്ട് പോര്, ഇങ്ങോട്ട് പോര്, ഇങ്ങോട്ട് പോര്. കൊത്തുട്ടോ കൊത്തുവേ. റൈസൂന് എൻജോയ്മെന്റ് ഉള്ള കുറേ കാര്യങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് അങ്ങനെ നടന്നോളൂ, വലിയ ബുദ്ധിമുട്ടിക്കലൊന്നുമില്ല.
ഈ പൂന്തോട്ടം പൂന്തോപ്പൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, പക്ഷേ ഇത് ആദ്യമായിട്ടാണ് ഇങ്ങനൊരു മാങ്ങത്തോട്ടം, ഇതുപോലൊരു മാങ്ങത്തോപ്പ് കാണുന്നത് കേട്ടോ. ഇതിനെക്കുറിച്ച് കുറേ കാര്യങ്ങളുണ്ട് ഇവിടെ നമുക്ക് അറിയാനും പഠിക്കാനും ഒക്കെ. ഇതിനെക്കുറിച്ച് ആധികാരികമായിട്ട് പറയാൻ അറിയാത്തതുകൊണ്ട് മാത്രമാണ് ഞാൻ കൂടുതലായിട്ടൊന്നും പറയാത്തത്. നിങ്ങളൊന്ന് കണ്ടാസ്വദിച്ചോളൂ.
ഇവിടെ കുറേ കാര്യങ്ങൾ ഇനിയും കാണിക്കാണ്ട്, പക്ഷെ കൊതുകുണ്ട്, അതുകൊണ്ട് വേഗം വണ്ടി കയറി. പിന്നെ റൈസുട്ടനല്ലോ സമ്മതിക്കണമില്ല, ഓനിങ്ങനെ ചെളിയിലും മണ്ണിലൊക്കെ ആയിട്ട് കുഴച്ച് നടക്കുക. പെട്ടെന്ന് വണ്ടി കയറി. അയ്യോ, എങ്ങനെയെങ്കിലും ഒന്ന് വീട്ടിലെത്തിയാൽ മതി എന്നായി. അവിടെ അവർ തകർത്ത ഫോട്ടോ എടുപ്പ് ഞാൻ കാണിച്ചു. ഗ്ലാസ് മഴത്തുള്ളികളാണ്, ക്ലിയർ അല്ല. ഗ്രൂപ്പ് ഫോട്ടോ എടുക്കുകയാണ്, എല്ലാവരും കൂടി ഫോട്ടോ എടുക്കുക അവർ. ഇത് നമ്മളെ വീട്ടിലത്തെ ഓറഞ്ച് ആണല്ലോ, മിഷ് ഓറഞ്ച്. ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് പോരടാ. വന്ന കോലത്തിലല്ല കേട്ടോ തിരിച്ചു പോണതേ. നോക്കിക്കേ, മറ്റേ ജുമാൻജി പടം പോലെ കോള് വരുന്നുണ്ട്.
അങ്ങനെ മാങ്ങയൊക്കെ കഴിച്ച് വയറ് നിറച്ച് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. എന്നാൽ വീണ്ടും ചെറിയൊരു വിശപ്പ് തുടങ്ങിയത് കൊണ്ടിട്ട് ലൈറ്റായിട്ട് എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ച് നമ്മളൊരു ഹോട്ടലിൽ കയറി. നിങ്ങൾക്കൊരു അത്രയ്ക്ക് ഇവിടെ ഒരു ബോറടി വന്നിട്ടില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ആണെങ്കിൽ നിങ്ങളൊരു സ്കിപ്പ് ചെയ്ത് കണ്ടോളൂ കേട്ടോ. പിന്നെ റൈസിട്ടിൻ്റെ മുടിയൊക്കെ വെട്ടി നമ്മൾ നേരെ വീട്ടിലേക്ക് വിട്ടു. അത്രയുള്ള ഇന്നത്തെ വീഡിയോ. ഇഷ്ടമായാൽ please do like, share, comment and subscribe ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു അടിപൊളി വീഡിയോയുമായി വീണ്ടും കാണാതിരിക്കും. ബൈ.